കഴിഞ്ഞ 7 വർഷമായി പോത്തൻകോട് അറേബ്യൻ jewellery ഉദ്ഘാടനത്തിന് എന്നെയും അവർ ക്ഷണിച്ചിരുന്നു. ഞാനും അതിൽ പങ്കെടുത്തു. മന്ത്രിമാർ, MLA-മാർ എല്ലാം ഉള്ള ആ സംവിധാനമാണ് ആദ്യമായിട്ട് ഉദ്ഘാടനം നടന്നത്. പണിമൂല ക്ഷേത്രം സെക്രട്ടറി ആയിരുന്നു ഞാൻ. അന്ന് ഞാൻ അവിടെ പറഞ്ഞു, പണിമൂലയിൽ വരുന്ന കല്യാണത്തിൽ ഏതെങ്കിലും ഒരു വർഷം ഒരു മാസം 2 കല്യാണത്തിന്റെ എങ്കിലും ആ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാനുള്ള ഏർപ്പാട് നമ്മളെ സുഹൃത്തുക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ചെയ്യിക്കാമെന്നാണ് വാക്ക് കൊടുത്തതാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അവിടുത്തെ ജീവനക്കാരുടെ ഇടപെടലുകൊണ്ട് ഒരുപാട് ഒരുപാട് ആ സംരംഭം വളർന്ന് വളരെ വലുതായി. ഇപ്പോൾ ഹോൾസെയിൽ തുടങ്ങിയിരിക്കുകയാണ്. ഹോൾസെയിലും എന്തായിരുന്നാലും നാട്ടിലുള്ള ഉപഭോക്താവിന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഇതിലെ എല്ലാ അഭ്യുദയകാംക്ഷികളും ഇതിനോട് സഹകരിച്ച് ഈ സംരംഭം ഇപ്പം തന്നെ വളരെ വലിയ സംരംഭമാണ്, വലുതാക്കാനുള്ള എല്ലാ സഹായവും നാട്ടുകാരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഞാൻ പണിമൂല ദേവി നാമധേയത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്ന അറേബ്യൻ jewellery അതിന്റെ മാനേജ്മെൻറ്റിനും തൊഴിലാളികൾക്കും എല്ലാവിധ ഓണാശംസകളും ഞാൻ നേരുകയാണ്.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.